Modi. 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 Maldi, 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 നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വേദിയിലേക്ക് എത്തിച്ചേർന്നു കഴിഞ്ഞു നമ്മുടെ പരിപാടിയിൽ ആദ്യം അദ്ദേഹത്തിന് സ്വീകരണം നൽകുക എന്നതാണ് അതിനായി ആദ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ കെ സുരേന്ദ്രൻ അവകളെ സാദനം ക്ഷണിച്ചുകൊള്ളുന്നു ആറ്റിങ്ങാൽ പാർലമെന്റ് സ്ഥാനാർത്ഥി ശ്രീ വി മുരളീധരൻ അവകളാണ് മലയാളനാട്ടിൽ വിഷു പുലരിയിലെത്തിയ മോദിജിക്ക് വിഷുക്കണി നൽകി സ്വീകരിക്കുകയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ വി മുരളീധരൻ ജി തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ശ്രീ കൃഷ്ണകുമാർജി കൊല്ലം പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം അഡ്വക്കേറ്റ് സുരേഷ് മുളയറ രതീഷ് അവർ